അപ്പോൾ ഒരു കഥ പറയാം. അപ്പോൾ ജയ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ജയ്പൂർ മെട്രോയും. അതുകൊണ്ട് വലിയ സൗകര്യമാണ്. പക്ഷേ വലിയ മെട്രോയൊന്നും അല്ല, ചെറിയൊരു മെട്രോ തന്നെയാണ്. ഒരു പത്തോ പന്ത്രണ്ടോ സ്റ്റേഷൻസ് ഉള്ള മെട്രോയാണ്. നമ്മുടെ കൊച്ചി മെട്രോ കണക്ക് എനിക്ക് തോന്നിയില്ല. എന്നാലും ആൾക്കാർ കുറവാണ് കൊച്ചി മെട്രോയിലൊക്കെ. പക്ഷേ ആൾക്കാർ നല്ല യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ. പിന്നെ ഇവിടെ ഏറ്റവും സിമ്പിളായിട്ടാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുന്നത്. നമ്മുടെ കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞാൽ പേപ്പറാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു കോയിനാണ്. ആ കോയിൻ കൊണ്ട് നമ്മൾ നേരെ ആ ഒരു ആ കാണിക്ക പോലെ ഉണ്ട്, ആ കാണിക്ക വഞ്ചിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ നേരത്ത് ഗേറ്റ് തുറക്കും. പിന്നെ ഇത് തിരിച്ച് ആ ആദ്യമേ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് കാണിക്ക വഞ്ചി ഇടുന്നത്. പെട്ടെന്ന് ഞാൻ മറന്നുപോയതാണ്. കാണിക്ക വഞ്ചിയിലിടുമ്പോൾ സാധനം അവന്മാരെടുത്ത് പോകും, നമുക്ക് പിന്നെ കാര്യങ്ങളൊന്നുമില്ല. മറ്റേത് പേപ്പർ നഷ്ടം, അത് നഷ്ടം, ഇത് നഷ്ടം. പക്ഷേ ലാഭം ഇതാണെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ നമുക്ക് പോകാനുള്ള മെട്രോ വന്നു. ജസ്റ്റ് ഒരു സ്റ്റോപ്പിൻ്റെ അപ്പുറമാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി മെട്രോയിൽ കയറി. മെട്രോയിൽ കണ്ടോ അധികം തിരക്കില്ല. അതേസമയം നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പോകാൻ. നേരത്തെ പറഞ്ഞതുപോലെ പത്തോ പന്ത്രണ്ടോ സ്റ്റോപ്പേ ഉള്ളൂ. നമ്മളൊരു സ്റ്റോപ്പ് അപ്പുറമായിട്ട് ഇറങ്ങുന്നു. നമ്മൾ നേരെ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ കോയിൻ ഇടുന്നു, നേർച്ചയിട്ടു. നമ്മുടെ നാട്ടിലൊക്കെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ടെക്നോളജിയൊക്കെ ഉണ്ട്. ഇനിയിപ്പം ഇനിയും കാണാൻ പോകുന്ന സ്ഥലങ്ങളിൽ ടെക്നോളജിയൊക്കെ കൂടി വരുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട്. ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഓർക്കും നമ്മുടെ കേരളം സ്വർഗ്ഗമാണ്. ചിലയിടങ്ങളിൽ ചെല്ലുമ്പം നമ്മൾ ഓർക്കും കേരളം ശകലോടെ വളരാനുണ്ട് എന്ന് വെച്ചാലും രാജസ്ഥാനിൽ യാത്ര ചെയ്ത് വെച്ച് നോക്കുമ്പം കേരളം തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് എത്തി. റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡോർമെട്രി ആയിരുന്നു. അത്യാവശ്യം നല്ലൊരു ഡോർമെട്രിയാണ്. വെർത്തായിട്ടുള്ള, അതായത് പൈസയ്ക്ക് വെർത്ത്, നമുക്ക് സമാധാനവും പിന്നെ സേഫ്റ്റി ആയിട്ട് നമുക്ക് കിടക്കാം. നമുക്ക് അവിടെ കിടന്ന ഒരു സെക്യൂർ തോന്നും. നിങ്ങൾ ഇനിയിപ്പോൾ ഇങ്ങനെ യാത്രകൾ ചെയ്യുമ്പോൾ ഡോർമെട്രികൾ നോക്കുക. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ലോക്കൽസ് വരത്തില്ല, ഫോറിനേഴ്സാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് അവരത് കണക്ക് തന്നെ അവർ ആ ആൾക്കാരെ നോക്കുക, അവർക്കുള്ള ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളും വെൽ സെറ്റിൽഡാണ്. ബെറ്റ് ജസ്റ്റ് എനിക്ക് കിട്ടിയത് എന്തോ നാനൂറോ അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഡോർമെട്രി കിട്ടിയത്. ഇതിലും കുറച്ച് കിട്ടുമായിരിക്കും, പക്ഷേ എനിക്കത് വെർത്തായിട്ട് തോന്നി. പലർക്കും പല രീതിയല്ലേ. ഓക്കെ, അപ്പം നമ്മൾ നേരെ അവരുടെ റിസപ്ഷനിൽ ചെന്നു. റിസപ്ഷനിൽ ചെന്നപാടെ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ ഒരു നല്ലൊരു ഹോസ്പിറ്റാലിറ്റി മൈൻഡിൽ തന്നെ നമ്മളെ welcome ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ റൂമിലേക്ക് പോയി. ഇതാണ് നമ്മുടെ ആ ഡോർമെട്രി. നാല് നാല് ആ ആറ് പേരടങ്ങുന്നതാണ്. ഞാനും വേറൊരു ജപ്പാൻകാരനും ഉള്ളായിരുന്നു അവിടെ. ഞങ്ങൾ ചെന്നപ്പം ജപ്പാൻജി ചാഞ്ചി ചൂഞ്ചു അതിനോടൊന്നും സംസാരിക്കാൻ പോയില്ല. നമ്മൾ ക്ഷീണമായിരുന്നു. നേരെ നമ്മൾ വന്നൊന്ന് കിടന്നു. എല്ലാവരും കണ്ടു നോക്കും, ഞാൻ പറഞ്ഞത് അനുസരിച്ച് ചാർജിങ് പോയിൻ്റ് ഉണ്ട്, നമുക്ക് പ്രത്യേകം എ സി ഉണ്ട്, പ്രത്യേക ഫാനുണ്ട്, പിന്നെ ലൈറ്റുണ്ട്, റീഡിങ് ലൈറ്റുണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് ലോക്കറുണ്ട്. അതല്ലേ നമ്മുടെ ബാഗൊക്കെ വെച്ചിട്ട് പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയത്. അങ്ങനെ ബാഗൊക്കെ വെച്ച് നമ്മൾ പുറത്തിറങ്ങി യാത്രകൾ തുടങ്ങി. പിന്നെ നമുക്ക് വണ്ടി എടുക്കാനുണ്ട്. നമ്മളൊരു സ്കൂട്ടി റെൻറ്റിനെടുത്ത് പോകാനാണ് പ്ലാൻ. നമുക്ക് ആദ്യമേ ഒരു ഭയം ഉണ്ടായിരുന്നു, സ്കൂട്ടി റെൻറ്റിനെടുത്ത് തിരിച്ചു കൊടുക്കുമ്പോൾ വല്ല പണി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. പക്ഷേ ഒരാൾ നമുക്ക് സജസ്റ്റ് ചെയ്തു. നമ്മൾ താജ്മഹൽ വന്നപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുവഴിയാണ് ബുക്ക് ചെയ്തത്. അതായത് രാജസ്ഥാനിൽ തന്നെ താമസിക്കുന്ന പുള്ളിയാണ്.
ഇതിങ്ങനെ പതിയെ പതിയെ ഓരോന്ന് കണ്ട് കണ്ട് വരാനാണ്. ഇപ്പം അമീർ ഫോർട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. രാജസ്ഥാൻ ജയ്പൂർ. യാ, ഇപ്പം നമ്മൾ ജയ്പൂർ വന്നിട്ട് ഫസ്റ്റ് പ്ലേസിൽ എത്തിയിട്ടുണ്ട്. ഇത് ജൽമഹൽ എന്ന് പറയും. ഓ, ഇവിടുത്തെ ഓട്ടോക്കാരെ, ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ വളരെ മോശമെന്ന് പറയാം. കേരളത്തിലൊക്കെ വെച്ച് നോക്കുമ്പം ഇത് വളരെ മോശമാണ്. കേരളത്തിൽ ഇതിലും ഭേദമുണ്ടെന്ന് തന്നെ പറയാം. ഇതാണ് ജൽമഹൽ. നടുക്കാണ് ജലത്തിൻ്റെ, എന്താ പറയുക, നമ്മുടെ റോഡിൻ്റെ നടുക്ക് വെള്ളം കണക്ക് ഇവിടെ ഒരു കെട്ടിടം. ഇത് നമുക്ക് കണ്ട് അകത്തോട്ട് എങ്ങനെ കയറുന്നത് നോക്കാം. നമ്മുടെ മറൈൻ ഡ്രൈവ് കണക്ക് തന്നെ കണ്ണത്ത ദൂരത്ത് ഇങ്ങനെ സ്ഥലം. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ജൽമഹൽ. ഇവിടെ നേരെ നമ്മള് ജൽമഹലിൽ നിന്ന് അമീർ ഫോർട്ടിലേക്കാണ് പോകുന്നത്. അമീർ ഫോർട്ടില് ബസ്സിലെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയായിരുന്നു പ്ലാൻ. പക്ഷെ നമ്മളിവിടുന്ന് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നമ്മള് കയറിയെന്നുള്ളത്. വേണേൽ തിരിച്ചു വരുമ്പോഴേ കയറാൻ വലിയ ഇതൊന്നുമില്ല, ജസ്റ്റ് ഒരു കടല ഇതിന്റെ ആറിന്റെ നടുക്ക് എന്തോ സംഭവം. ഇവിടെ ഓട്ടോ ഒക്കെ ഉണ്ട്, ഓട്ടോ ഒക്കെ അവിടെ കിടപ്പുണ്ട്. രാജസ്ഥാനല്ലേ, ഞാനൊന്ന് വിട്ടുപോയി, നാടാന്ന് വെച്ചിരിക്കുവാണ്. ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ട് പോവാം. അതായത് അമീർ ഫോർട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. നമ്മളൊരു വണ്ടിയൊക്കെ എടുത്തിരുന്നു. ഇവിടെ ഹെൽമെറ്റൊക്കെ ഇങ്ങനത്തെ ഹെൽമെറ്റൊക്കെയാണ്. വളരെ മോശമായിട്ടുള്ള കൾച്ചർ ആണെന്ന് തന്നെ പറയാം. അപ്പൊ നോക്കി കണ്ട് ഓടിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ പോകാൻ വെക്കുവാണ്. നെഹേഗ്ര ഫോർട്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്, നമ്മൾ നേരെയാണ് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ അവിടെ കയറാന്ന് വെച്ചിരിക്കുവാണ്. അപ്പം ചില നമ്മൾ നേരെ പോവാണ്. തിരിച്ചു വരുമ്പോൾ ഫോർട്ടിൽ കയറാം. അപ്പോൾ അതായിരിക്കും നല്ലത്. നമ്മൾ വണ്ടി ഓടിച്ചങ്ങ് പോവാണ്. രാജസ്ഥാനാണ് മക്കളെ, രാജസ്ഥാൻ. രാജസ്ഥാൻ എന്താ മരുഭൂമിയിലേക്ക് മണ്ണ് കയറ്റി അയക്കാൻ നോക്കല്ലേ, മണലോ ആ മണൽ കയറ്റി അയക്കാം നമുക്ക്. പക്ഷേ ഇവിടെ ജയ്പൂര് മരുഭൂമി കുറവാണ്. ജയ്സൽമീർ ആ ഏരിയയിലോട്ട് പോയാൽ നമുക്ക് മരുഭൂമിയെ കാണാമായിരുന്നു. പക്ഷെ ഇവിടെ കുറവായതുകൊണ്ട് പക്ഷെ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് ഒരു ദിവസം നമ്മൾ ജയ്സൽമീർ പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ജയ്പൂർ മൊത്തം കാണാം. എന്നാണ് അമീർ ഫോർട്ട്. ഇതിൻ്റെ മേളിലോട്ട് കയറാം. അപ്പോൾ ഈ പാർക്കിങ്ങിൽ ഇതൊന്ന് കൊടുക്കണം. ബൈക്കിന് ഇരുപത് രൂപ, ബാക്കി കാര്യങ്ങൾക്കൊക്കെ അമ്പത് എന്ന് ഉറക്കെയാണ് വരുന്നത്. യാ യാ नहीं चाहिए, नहीं चाहिए, ബൈ. ആ ഇവിടെ പ്രാവൊക്കെ ഉണ്ട്, പ്രാവിന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ മേളിലോട്ട് നമ്മ നമുക്കിപ്പോൾ മേളിലോട്ട് പോവാം. ഇതിൻ്റെ മേളിൽ ഈ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്നത് അമീർ ഖാൻ്റെ ഏതോ സിനിമ രണ്ടായിരത്തി എട്ടിൽ ഞാനിങ്ങനെ റീല് കണ്ടായിരുന്നു. ഇവിടോട്ട് വരുമ്പോൾ ഇവിടുത്തെ റീല് കാണിക്കുമല്ലോ, അങ്ങനെ ഞാൻ കണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്താണ് അപ്പോൾ അതേ അമീർ ഫോർട്ടിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ പല ഭാഗങ്ങൾ അവിടെ ഇവിടെ ഇതിങ്ങനെ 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 പടർന്നത് ആ മലയിലൊക്കെ ഉണ്ട്. ആ മല ഇങ്ങനെ മൊത്തം ഈ പുള്ളിയുടെ ആയിരുന്നു എന്നാണ്. ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. ഇത് അങ്ങനെ കണ്ടു ആണ് സെറ്റപ്പ്. കറങ്ങി ഇവിടെ എത്തുന്നത് കണ്ട കാണാൻ പറ്റുന്നില്ല. അതൊക്കെ ഓരോ ചൈന വൻമതിൽ പോലെ അതിന് മുന്നോട്ടൊക്കെ കയറാം. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് നമ്മളിപ്പം ഇവിടെ നിന്ന് കയറാൻ വേണ്ടി പോവാണ്. വീടിൻ്റെ മുകളിൽ കയറി നോക്കാം, ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. ബെടാ നെയ്യേ ബെടാ നെയ്യേ തോട്ടായോ ചുറ്റി ഇങ്ങനെ കിടക്കും. ഇങ്ങനെ ചുറ്റി അവിടെ നിന്ന് അവിടെ ഉണ്ട്. അങ്ങോട്ട് പോകുമെന്നറിയില്ല, ഇവിടം വരെ ഉണ്ട്. ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ ഇറങ്ങും. ഓരോ മലയും പിടിച്ചടക്കി വെച്ചിരിക്കുവാണ് പണ്ടത്തെ രാജാക്കന്മാർ. പിന്നെ എങ്ങനെ നിങ്ങൾക്കെല്ലാം അമ്പത് നൂറ് പച്ചാസ് സോയൊക്കെ ആണ്. ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മല കയറണം. മല കയറി നമുക്ക് പോകാം. ദൈവമേ, ഇതിൻ്റെ അറ്റം എവിടാണോ? ഇങ്ങനെ ദൂരെ വരെ ഉണ്ട് കിടക്കുവാ ഇങ്ങനെ. ഇതാണ് അമീർ ഫോർട്ടിൻ്റെ എൻട്രി. ഇതിൻ്റെ അകത്തോട്ടാണ് അവരുടെ റൂമും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഇതിൻ്റെ അകത്തോട്ടാണ്. അകത്തോട്ട് കയറി പോകണം. ഇതിൻ്റെ താഴോട്ട് ഇങ്ങനെ നമ്മളിവിടുന്ന് ഇനിയിപ്പോൾ തിരിച്ചു പോവാണ്. ഇനിയിപ്പം നമുക്ക് നെഹ്റ ഫോർട്ടിലേക്ക് പോകണം. അത് രാത്രിയിൽ അവിടെ കയറാനുള്ള പരിപാടി. അവിടെ അവിടെ നിന്നാൽ നമുക്ക് ജയ്പൂർ മുഴുവൻ കാണാമെന്നാണ് പറയുന്നത്. അപ്പം അതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ മീൻസ് അവിടെ ആ ടൈമിൽ പോകണം. നോക്കട്ടെ. നമുക്കപ്പോൾ ഇവിടുന്ന് ഇപ്പം നമ്മൾ ടാറ്റ ബൈ ബൈ പറയുവാണ്. ഞാനൊരു മലയാളീനെ കണ്ടില്ല. പക്ഷേ നമ്മൾ താജ്മഹലിൽ പോയപ്പോൾ അവിടെ മലയാളികളുണ്ടായിരുന്നു. ജയ്പൂരിൽ എന്താ മലയാളികൾ വരാത്ത? എല്ലാവരും പോരും കേട്ടാ. ഇവിടെ മലയാളികൾ നിറയണം എപ്പോൾ വന്നാലും. അപ്പോൾ എല്ലാവരും ജയ്പൂരിലേക്ക് പോരുക. ഇതിൻ്റെ ജാഗ്ര ഫോർട്ട്, ഓരോ പലതരം ഫോർട്ടുണ്ട്. അങ്ങോട്ട് പോകുന്ന വഴിയാണ് നമുക്ക് മല കയറാൻ ഒരിത്. ഈ ഈ ഈ സ്ഥലം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നോക്കണം. കാര്യം ഒരു സിനിമയിൽ ഞാൻ പറ്റുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ചെന്ന് കാണിച്ചു തരാം. പണ്ടത്തെ ഒരു സിനിമയിലാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനങ്ങോട്ട് പോകണമെന്നുണ്ട്. എൻ്റെ പൊന്നോ, ഞാൻ തലയും കറങ്ങുന്നത് ആണ് സംഭവം. നമുക്കപ്പോൾ ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാം. പറ്റുവാണെങ്കിൽ മേലോട്ട് പോകാം. ഇനിയിപ്പം എന്താണ്, കുറച്ച് കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കാണുമെന്നറിയില്ല. എന്തായാലും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇനി കാണുമ്പോൾ പറയാം. ഇതിപ്പോൾ ദേ ഇതിൻ്റെ പുറകെ കാണുന്ന ഇതിൻ്റെ വലിപ്പമാണ്. ഇതൊക്കെ പണിത്, ഇതൊക്കെ പണ്ട്, അതായത് വർഷങ്ങൾക്ക് മുമ്പാ പണിതെന്ന് പറയുമ്പോഴാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത്. കാര്യം ആ ടൈമിൽ ടെക്നോളജി ഇപ്പോൾ വളർന്നിട്ട് തന്നെ എങ്ങനെയാണ് പണിയുന്നത് നമുക്കറിയാം, എന്തൊക്കെ പൊളിഞ്ഞു വീഴുന്നത് നമുക്കറിയാം. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് പണിതാണ്. അത് ആ കാണുന്ന മലയുടെ മുകളിലൊക്കെ, ആ കാണുന്ന മലയുടെ മുകളിലൊക്കെ എങ്ങനെ പണിതു, അതാണ് അത്ഭുതം. ഇവിടെ ഒന്നും അങ്ങനെ ഹെൽമെറ്റ് ഒന്നും അങ്ങനെ വേണ്ട. ഞാനവിടെ നല്ലൊരു ഹെൽമെറ്റ് വെച്ചപ്പോൾ പുള്ളി പറയാ, ഓ ഇവിടെ ഈ ഹെൽമെറ്റ് ഒക്കെ വെക്കുന്നത്, ഹെൽമെറ്റ് വെച്ചില്ലേലും കുഴപ്പമില്ലാന്ന് ഇതിൻ്റെ ബൈക്കിൻ്റെ ആള് പറയുവാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര ആവി ആ മല കയറിയിട്ട് വന്നതിൻ്റെയാണ്, വിയർത്ത് കുളിച്ച് നമ്മൾ. നമ്മളിപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്.
ആണ് ഇങ്ങോട്ട് പോയത്. അപ്പോൾ ഇവിടുന്ന് തിരിച്ചു വരുമ്പം ഇങ്ങോട്ട് കയറണമെന്നാണ് പ്ലാൻ ഇട്ടിരുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ്, അവിടുന്ന് വരുമ്പം ലെഫ്റ്റും ഇവിടുന്ന് വരുമ്പം റൈറ്റുമാണ് കയറേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ കയറി നമുക്ക് മേളിലോട്ട് പോകാം. പക്ഷെ ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് എന്തായാലും പോവാം. വേണ്ട ജൽമഹൽ അവിടെ ഇവിടെ വന്ന് ഇതിൻ്റെ മേളിലോട്ട് കയറാൻ നേരത്ത് ഈ ജയ്പൂർ മുഴുവൻ കാണാമെന്ന് പറയുന്നത്. നമുക്ക് ഇത് രാത്രിയാകുമ്പോൾ കിടുവാണ്. നമ്മൾ രാത്രിയിലെ വ്യൂ കണ്ടിട്ട് പോകാൻ പ്ലാനാണ്. അവിടെയൊക്കെ ലൈറ്റ് തെളിയും. അവിടെയൊക്കെ ലൈറ്റ് തെളിയാൻ നേരത്ത് വൈബായിരിക്കും. നമ്മൾ നെഹാഗ്ര ഫോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു ഉച്ചാരണം, അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളിവിടെ എത്തി ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ചാർജ് നമുക്ക് അമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഫോറിനേഴ്സിന് കൂടുതലാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളിവിടെ എത്തി ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഇവിടെ കാണാം. അപ്പം നമ്മളതിന് മുമ്പേ പെന്നാ മേനക കുണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിരുന്നു. അത് കുളമാണ്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു നോക്കാം. ഇതൊക്കെ എന്നാണെന്നറിയില്ല. ഇതിപ്പം എന്തോ രാജാക്കന്മാരൊക്കെ സെറ്റപ്പാണ്. ഇവിടെ എന്തോ വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറയും. നമുക്ക് ആ വ്യൂ പോയിൻറ്റിലോട്ടൊന്ന് പോയി നോക്കാം. ഇവിടുന്ന് പണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പല കളറല്ലായിരുന്നു. ഇപ്പം പക്ഷേ പിങ്ക് സിറ്റി എന്ന് പറയാൻ കാര്യം പിങ്കായിരുന്നു പണ്ട് ഇവിടുന്ന് മൊത്തം വീടുകൾക്കും. അത് പണ്ട് രാജാവോ എന്തോ വരുന്നതിനനുസരിച്ച് ആരെയോ വിസിറ്റ് അങ്ങനെ എന്തോ സെറ്റപ്പാണ്. രാജാവിനെ വരവേൽക്കാൻ വേണ്ടി പിങ്ക് അടിച്ചതെന്നൊക്കെ പറയുന്നു. നമുക്ക് ഇവിടുത്തെ വ്യൂ പോയിൻ്റ് ഒന്ന് നോക്കാം. ആ നഹര ഫോർട്ടിലെ പാലസ് എന്ന് പറയും. ഇതിൻ്റെ രാജാവ് ഇവിടാണ് താമസിച്ചത്. ഈ വാ അല്ലേ, സൂപ്പർ. ഇങ്ങനെ ഓ ഇത് ഇവിടെ കറങ്ങി കറങ്ങി തലകറങ്ങും. അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഫോട്ടോ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പം നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് പിന്നെ അകത്തൊക്കെ ഭയങ്കര ആർട്ട് വർക്കാണ് പണ്ടത്തെ. അതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. നമ്മൾ വേറെ സ്ഥലത്തോട്ട് വന്നു. ഇതൊക്കെ കണ്ടൊക്കെ നോക്കി സൂപ്പർ. നമുക്ക് ഇവിടുന്ന് മേളിലോട്ട് പോകാം. അങ്ങനെ മേളിലോട്ട് കയറി കയറി പോകാൻ തോന്നും. ഓ ഇത് ഭയങ്കര ഇടുങ്ങി വഴി. ഒരാൾക്ക് ഓപ്പോസിറ്റ് വന്ന് നമ്മൾ പെട്ടു. അങ്ങനെ നമ്മൾ അതും വലിയേറി എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ഇവിടുത്തെ വ്യൂ നോക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ രാജാവിൻ്റെ താമസ സ്ഥലത്തിൻ്റെ മേളിൽ എത്തിയിട്ടുണ്ട്. യാ, അത് നൈസാണ്. ക്ഷീണിച്ച് അങ്ങനെ നമ്മൾ ഇത് ഒക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പുറവശത്തൂടെ പോവാ. ഇത് സൺസെറ്റ് പോയിൻറ്റും അത് സൺറൈസ് പോയിൻറ്റും.
അങ്ങനെയാണ് വരുന്നത്. ഇന്ന് രാജാവിന് ഇവിടെല്ലാം കാണാൻ വേണ്ടിയുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നു. ജയ്പൂർ മൊത്തം കാണാം കേട്ടോ. അത് കണക്ക് വ്യൂ. നല്ല സൺസെറ്റ് എടുക്കുക ശരിക്കും. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ പോയി നമുക്ക് സൺസെറ്റ് കാണാം. അപ്പം തിരിച്ചിറങ്ങാം. അവിടെ നിന്ന് തിരിച്ച് ഹവാമഹൽ വന്നിട്ടുണ്ട്. രാത്രിയിൽ ഇത് മനോഹരമാണ് കാണാൻ വേണ്ടി. ഇത് ഇതിന്റെ ചരിത്രമൊക്കെ എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാർക്കെന്തോ ഇവിടുത്തെ ഉത്സവം കാണാൻ വേണ്ടി എന്തൊക്കെ രാജാവ് പണിത് കൊടുത്തതെന്ന് പറയുന്നു. ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നു. ഇവിടെ ഫുഡ് തപ്പി നടക്കുവാണ്. ഇവിടെ മൊത്തം വെജിന്റെ കളിയാണ്. അപ്പം നമ്മളവിടെ ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ട് കണ്ടു, അല്ല ഹോട്ടൽ കണ്ടു. നമ്മൾ അവിടെ തന്നെ കയറുവാണ്. എന്തായാലും അവിടെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അത് കഴിക്കുക, അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് കഴിക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. സ്പെഷ്യൽ എന്നാ നോക്കാം. നല്ല ചൂട് ഫ്രൈഡ് റൈസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുവാണ്. രാജസ്ഥാനിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നോക്കട്ടെ. അപ്പോൾ നമ്മൾ കേൾക്കാൻ പറ്റുമെന്നറിയില്ല നിങ്ങൾക്ക്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. പൂരാ വെജ് ഇതർ ക്യാ ഭായ് കേരള സേ ആവോ. നമ്മളിന്ന് വലിയൊരു